നാരായണീയം ദശകം രണ്ട്. ഭഗവത് സ്വരൂപ മാധുര്യവും ഭക്തിമഹത്വവും. വൃത്തം ശാർദൂലവിക്രീഡിതം. സൂര്യസ്പർധികിരീടമൂർധ്വതിലക പ്രോദ്ഭാസി ഭാലാന്തരം കാരുണ്യാകുലനേത്രമാർദഹസിതോല്ലാസം സുനാസാപുടം ഗണ്ഡോദ്യന്മകരാഭകുണ്ഡലയുഗം കണ്ഠോജ്വലത്കൗസ്തുഭം ത്വദ്രൂപം വനമാല്യഹാരപടല ശ്രീവത്സദീപ്രം ഭജേ. സൂര്യബിംബം പോലെ പ്രകാശിക്കുന്ന കിരീടത്തോടു കൂടിയവനും ഗോപിക്കുറി കൊണ്ട് പ്രകാശിക്കുന്ന ഫാലദേശമുള്ളവനും കരുണാപാരവശ്യം നിറഞ്ഞ കണ്ണുകളോടുകൂടിയവനും ആർദ്രമായ മന്ദഹാസത്താൽ ഉല്ലസിക്കുന്ന മനോഹാരിത തികഞ്ഞ നാസികയോടുകൂടിയവനും കവിളുകളിൽ നിഴലിക്കുന്ന മകരകാന്തി പ്രവഹിക്കുന്ന കുണ്ടലങ്ങളുള്ളവനും ഗളത്തിൽ ഉജ്ജ്വലിക്കുന്ന കൗസ്തുഭരത്നം ധരിച്ചവനും വനമാല മുത്തുമാലക്കൂട്ടങ്ങൾ ശ്രീവത്സമെന്നു പേരായ മറുക് എന്നിവയാൽ പ്രകാശം ചൊരിയുന്നവനുമായ അങ്ങയുടെ കോമളരൂപത്തെ ഞാൻ ഭജിക്കുന്നു. കേയൂരാം ഗതകങ്കണോത്തമമഹാരത്നാങ്കുലീയാങ്കിതാ ശ്രീമദ്ബാഹുചതുഷ്കസംഗദഗദ ശങ്കാരിപങ്കേരുഹാം കാഞ്ചൻ കാഞ്ചന കാഞ്ചിലാഞ്ചിതലസൻ പീതാംബരാലംബിനീം ആലംബേ വിമലാംഭുജദ്യുതിപദാം മൂർത്തിം തവാർത്തിച്ചിതം. കേയൂരം, അങ്കദം, കൈവളകള്, ഉത്തമരത്നനിർമ്മിതങ്ങളായ മോതിരങ്ങള് എന്നിവയാൽ അലങ്കൃതമായ നാലു തൃക്കരങ്ങളിൽ ഗദ, ശംഖ്, ചക്രം, താമരപ്പൂവ് എന്നിവ ധരിച്ചും സ്വർണ്ണനിർമ്മിതമായ അരഞ്ഞാണും മഞ്ഞപ്പട്ടും ധരിച്ചും പരിശുദ്ധമായ താമരപ്പൂവിനൊത്ത പ്രകാശമുള്ള പാദങ്ങളോടുകൂടിയതും സർവദുഃഖഹരവും അവർണ്ണനീയവുമായ അങ്ങയുടെ മൂർത്തിയെ ഞാൻ ഏകാവലംബമാക്കുന്നു. യത്രൈലോക്യമഹീയസോപി മഹിതം സമ്മോഹനം മോഹനാദ് കാന്തം കാന്തിനിധാനതോപി മധുരം മാധുര്യദുര്യാതപി സൗന്ദര്യോത്തരതോപി സുന്ദരതരം ത്വദ്രൂപമാശ്ചര്യതോപി ആശ്ചര്യം ഭുവനേന കസ്യ കുതുകം പുഷ്ണാതി വിഷ്ണോ വിഭോ.
അങ്ങയുടെ പവിത്ര സ്വരൂപം ത്രിലോകങ്ങളിൽ ഉത്കൃഷ്ടമായ വസ്തുക്കളേക്കാൾ അധികം ഉത്കൃഷ്ടവും മനോഹരങ്ങളായവയേക്കാൾ മോഹനവും കാന്തിയുടെ നിവാസ സങ്കേതങ്ങളേക്കാൾ കാന്തിയുള്ളതും മാധുര്യമുണ്ടാക്കുന്ന വസ്തുക്കളേക്കാൾ കൂടുതൽ മധുരവും വിശ്വോത്തര സൗന്ദര്യ സാധനങ്ങളേക്കാൾ സൗന്ദര്യമുള്ളതും ആശ്ചര്യകരങ്ങളായവയേക്കാൾ ആശ്ചര്യമുളവാക്കുന്നതുമാകുന്നു അങ്ങനെ ആ രൂപം. ഹേ മഹാവിഷ്ണു, ഈ ലോകത്തിൽ ആർക്കാണ് കൗതുകമുണ്ടാക്കാത്തത്? തത്താദൃങ്മധുരാത്മകം തവ വപുഃ സംപ്രാപ്യ സമ്പന്മയീ സാ ദേവീ പരമോത്സുകാ ചിരതരം നാസ്തേ സ്വഭക്തേഷ്വപി തേനാസ്യാബദ കഷ്ടമച്യുത വിഭോ ത്വദ്രൂപമാനോജ്ഞകാ പ്രേമസ്ഥൈര്യമയാത ചാപലബലാത് ചാപല്യവാർത്തോദഭൂത്. അത്രമാത്രം മധുരാത്മകമായ അങ്ങയുടെ ശരീരം പ്രാപിച്ചവളും ഐശ്വര്യദായിനിയുമായ ലക്ഷ്മി ദേവി അങ്ങയിലേറ്റവും താൽപ്പര്യമുള്ളതുമൂലം സ്വഭക്തന്മാരിൽ പോലും ചിരകാലം വസിക്കുന്നില്ല. ഒന്നുകൊണ്ടും ചലനം ബാധിക്കാത്ത ഭഗവാനെ, അങ്ങയുടെ രൂപസൗന്ദര്യത്തിലുള്ള ദൃഢപ്രേമത്തിൽ ചപലതയോ ചലനമോ ഇല്ലാത്തതുമൂലം ലക്ഷ്മി ദേവിയെ ചപലയാണെന്നു പറയുന്നു. കഷ്ടം കഷ്ടം. ലക്ഷ്മീസ്താവകരാമണീയകഹൃതൈവേയം പരേഷ്വസ്ഥിരേതി അസ്മിന്നന്യദഭിപ്രമാണമധുനാ വക്ഷ്യാമി ലക്ഷ്മീപദേ. ഏതൊദ്യാനഗുണാനുകീർത്തനരസാസക്താ ഹി ഭക്താ ജനാഃ തേഷ്വേഷാ വസതി സ്ഥിരൈവ ദയിതാ പ്രസ്താവദത്താദരാ. ലക്ഷ്മീകാന്തനായ മഹാവിഷ്ണു, അങ്ങയുടെ രാമണീയകത്താൽ ആകൃഷ്ടയായതുകൊണ്ടാണ് ലക്ഷ്മി ദേവി അന്യരിൽ അസ്ഥിരയായിരിക്കുന്നതെന്ന പ്രസ്താവത്തിനു മറ്റൊരു തെളിവ് കൂടി ഞാൻ പറയാം. അങ്ങയെ ധ്യാനിച്ചും ഗുണഗണങ്ങൾ കീർത്തിച്ചുമുണ്ടാകുന്ന രസത്തിൽ മുഴുകിയിരിക്കുന്ന അങ്ങയുടെ ഭക്തന്മാരിൽ ഭർത്താവിനെക്കുറിച്ചുള്ള പരാമർശങ്ങളിൽ ബദ്ധശ്രദ്ധയായ ലക്ഷ്മി ദേവി സ്ഥിരയായി വസിക്കുന്നു. ഏവം ഭൂതമനോജ്ഞതാനവസുധാനിഷ്യന്ത സന്തോഹനം ത്വദ്രൂപം പരഛിദ്രസായനമയം ചേതോഹരം ശൃണ്വതാം സദ്യ പ്രേരയത്തെ മതിം മദയത്തെ രോമാഞ്ചയത്യംഗകം വ്യാസിഞ്ചത്യഭിഷീതബാഷ്പവിസരൈഃ ആനന്ദമൂർച്ഛോദ്ഭവൈഃ.
ഇങ്ങനെ മനോജ്ഞവും ശരീരകാന്തിയാകുന്ന അമൃതപ്രവാഹം വർഷിക്കുന്നതും പരമാനന്ദരസം നിറഞ്ഞതും ചേതോഹരവുമായ അങ്ങയുടെ സ്വരൂപം അതിനെപ്പറ്റി കേൾക്കുന്നവരുടെ മനസ്സിനെ ആകർഷിക്കുന്നു. അവർ ആനന്ദപരവശരും രോമാഞ്ച ശരീരികളുമായി തീർന്ന് ആനന്ദമൂർച്ചയിൽ ഉത്ഭവിച്ച തണുത്ത കണ്ണുനീർ പ്രവാഹത്താൽ സ്വയം നനയ്ക്കപ്പെടുന്നു. ഏവം ഭൂതദയാ ഹി ഭക്ത്യഭിഹിതോ യോഗഃ സ യോഗദ്വയാദ് കർമ്മജ്ഞാനമയാദ് വൃഷോത്തമതരോ യോഗീശ്വരൈർഗീയത്തെ. സൗന്ദര്യൈകരസാത്മകേ ത്വയി ഖലു പ്രേമപ്രകർഷാത്മികാ ഭക്തിർനിശ്രമമേവ വിശ്വപുരുഷൈഃ ലഭ്യാ രമാവല്ലഭ. ഇപ്രകാരം ഭക്തി എന്നുപേരായ മോക്ഷമാർഗം കർമ്മം, ജ്ഞാനം എന്നീ മറ്റു രണ്ട് മോക്ഷയോഗങ്ങളെക്കാൾ കൂടുതൽ ഉത്തമമാണെന്ന് യോഗിശ്രേഷ്ഠന്മാർ പ്രകീർത്തിച്ചു പറയുന്നു. ഹേ രമാകാന്ത, സൗന്ദര്യമാകുന്ന ഏകഗുണമുള്ള അങ്ങയിൽ ഉജ്ജ്വല പ്രേമാത്മികമായ ഭക്തിയോഗം സർവജനങ്ങൾക്കും അനായാസം ലഭിക്കുന്നതാണ്. നിഷ്കാമം നിയതസ്വധർമ്മചരണം യത്കർമ്മയോഗാഭിധം തദ്ദൂരേത്യഫലം യദൗപനിഷദ ജ്ഞാനോപലഭ്യം പുനഃ തത്വവ്യക്തതയാ സുദുർഗമതരം ചിത്തസ്യ തസ്മാദ് വിഭോ ത്വത്പ്രേമാത്മകഭക്തിരേവ സതതം സ്വാദീയസി ശ്രേയസി. നിത്യവും നിയതവുമായ കർമ്മയോഗധർമ്മത്തിൻ്റെ ഫലപ്രാപ്തിക്കുള്ള ആഗ്രഹം കൂടാതെയുള്ള ആചരണം മിക്കവാറും അസാധ്യം തന്നെയാകുന്നു. ഉപനിഷത്തുക്കളിൽ വിശദീകരിച്ചിട്ടുള്ളതും ബ്രഹ്മജ്ഞാനം കൊണ്ട് നേടേണ്ടതുമായ പരമപദമാകട്ടെ എല്ലാ വശങ്ങളിലും അവ്യക്തമായിരിക്കുന്നതിനാൽ ഹൃദയത്തിനു കടന്നു ചെല്ലാൻ പറ്റാത്തതാകുന്നു. ഹേ സർവശക്തനായ മഹാവിഷ്ണു, അക്കാരണത്താൽ അങ്ങയിൽ പ്രേമരൂപത്തിലുള്ള ഭക്തി എപ്പോഴും മധുരതരവും ശ്രേയസ്കരവുമാണ്. അത്യായാസകരാണി കർമ്മപടലാന്യാചര്യ നിന്ദ്യന്മലാഃ ഭോദേ ഭക്തിപഥേദവാപ്യുചിതതാം ആയാന്തി കിം താവതാ ക്ലിഷ്ട്വാ തർക്കപഥേ പരം തവ വപുഃ ബ്രഹ്മാഖ്യമന്യേ പുനഃ ചിത്താർദ്രത്വം ഹൃദേ വിചിന്യ ബഹുഭിഃ സിദ്ധ്യന്തി ജന്മാന്തരൈഃ.
അത്യധ്വാനമുളവാക്കുന്ന കർമ്മസമൂഹങ്ങളാചരിച്ച് നിർമ്മലചിത്തരായി തീർന്നവർ ജ്ഞാനമാർഗത്തിൽ അഥവാ ഭക്തിമാർഗത്തിൽ മാന്യരായി ഭവിക്കുന്നു. അതുകൊണ്ട് മാത്രം പ്രയോജനമില്ല. മറ്റു ചിലർ അങ്ങയെ പ്രാപിക്കാൻ വേണ്ടി യുക്തിമാർഗം സ്വീകരിക്കുന്നു. അവർ കുറേ കാലം ക്ലേശിച്ച് മനസ്സിന് ഒരിക്കലും ആർദ്രത കൈവരാതെ ബ്രഹ്മമെന്ന പേരിലുള്ള അങ്ങയുടെ നിർഗുണ സ്വരൂപത്തെ ധ്യാനിക്കുകയും അനേകം ജന്മങ്ങൾക്കു ശേഷം സായുജ്യം നേടുകയും ചെയ്യുന്നു. ത്വദ്ഭക്തിസ്തു കഥാരസാമൃതചരീ നിർമജ്ജനേന സ്വയം സിദ്ധ്യന്തി വിമലപ്രബോധപദവീം അക്ലേശതസ്ത്വന്വതി. സദ്യഃസിദ്ധികരീ ജയത്യൈ വിഭോ സൈവാസ്തു മേ ത്വത്പദാ. പ്രേമ പ്രൗഢിരസാർദ്രതാ ദ്രുതതരം വാതാലയാധീശ്വരാ. ശ്രീഹരേ നമ. ഗോപികാ ജീവനസ്മരണം ഗോവിന്ദ ഗോവിന്ദ. അങ്ങയോടുള്ള ഭക്തി അത്തരത്തിൽ ഫലമുണ്ടാക്കുന്നതല്ല. ഭഗവാന്റെ കഥകൾ കേട്ട് ആനന്ദാമൃതത്തിൽ മുങ്ങുമ്പോൾ തന്നെ സിദ്ധമാകുന്നതും അനായാസം പവിത്രജ്ഞാനത്തെ ഉണ്ടാക്കുന്നതും എളുപ്പത്തിൽ അന്ത്യലക്ഷ്യമായ മോക്ഷമാർഗം പ്രദാനം ചെയ്യുന്നതുമായ ആ ഭക്തി എല്ലാറ്റിലും ശ്രേഷ്ഠമാണ്. അല്ലയോ ഗുരുവായൂരപ്പ, അങ്ങയുടെ ചരണങ്ങളിലുണ്ടാകുന്ന പ്രേമത്തിൽ നിന്നു മാത്രം സംജാതമാകുന്ന ആ ഹൃദയാർദ്രത എനിക്ക് വേഗത്തിൽ ലഭിക്കണേ.